വമ്പൻ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ചിത്രമാണ് സൂപ്പർ താരം സൂര്യ നായകനായി എത്തിയ Kangua'. ശിവ സംവിധാനം ചെയ്ത ചിത്രത്തിന് പക്ഷേ ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാനായില്ലെന്നാണ് റിപ്പോർട്ടുകള്. മാത്രമല്ല, ചിത്രത്തിന്റെ ശബ്ദകോലാഹലത്തെ വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ചിത്രത്തിൽ അലർച്ച സഹിക്കാനാവില്ലെന്നും തലവേദന എടുക്കുന്നു എന്നുമായിരുന്നു വിമർശനം. ഇപ്പോൾ അതിൽ പരിഹാരം കണ്ടിരിക്കുകയാണ് നിർമ്മാതാക്കൾ. തിയേറ്ററുകളിൽ സിനിമയുടെ volume -2 ആയി കുറയ്ക്കാനാണ് നിർമ്മാതാവ് ജ്ഞാനവേൽ രാജ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെലുങ്ക് ഓൺലൈൻ മാധ്യമമായ ആകാശവാണിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഓസ്കര് പുരസ്കാര ജേതാവായ സൗണ്ട് ഡിസൈനര് റസൂല് പൂക്കുട്ടിയും ചിത്രത്തിലെ ഉയർന്ന ശബ്ദത്തെക്കുറിച്ച് കുറിച്ചിരുന്നു. അവസാന നിമിഷത്തില് വരുന്ന മാറ്റങ്ങളാണ് ശബ്ദത്തില് പ്രശ്നങ്ങളുണ്ടാകാന് കാരണമാകുന്നത് എന്നാണ് അദ്ദേഹം കുറിച്ചത്. ശബ്ദം കേട്ട് തലവേദനയുമായി പുറത്തിറങ്ങുന്ന പ്രേക്ഷകര് ചിത്രം കാണാന് വീണ്ടും എത്തില്ലെന്നും അദ്ദേഹം കുറിച്ചു. അതിനിടെ കങ്കുവയുടെ രണ്ടാം ഭാഗവുമായി മുന്നോട്ടു പോവാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് നിർമാതാവ് വ്യക്തമാക്കി. അജിത്തുമായുള്ള ശിവയുടെ സിനിമയ്ക്ക് ശേഷം രണ്ടാം ഭാഗത്തിന് ജോലികൾ ആരംഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാം ഭാഗത്തില് കാർത്തിയാവും വില്ലനായി എത്തുക.